നിർമ്മാണം നടക്കുന്ന വീടുകളിൽ നിന്ന് വയറുകൾ മോഷ്ടിക്കുന്ന പ്രതിയെ ഇരവിപുരം പോലീസ് പിടികൂടി. കൊല്ലം ഇരവിപുരം സ്നേഹതീരം സുനാമി ഫ്ളാറ്റിൽ ബ്ലോക്ക് നമ്പർ 15-ൽ ശരത് ബാബുവാണ് പിടിയിലായത്. പള്ളിമുക്ക് കേന്ദ്രീകരിച്ച് നിരവധി നിർമ്മാണം നടക്കുന്ന വീടുകളിൽ നിന്ന് വയറുകൾ മോഷ്ടിച്ചു കടത്തിയിരുന്ന പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. ഇരവിപുരം സ്നേഹതീരം സുനാമി ഫ്ളാറ്റിൽ ബ്ലോക്ക് നമ്പർ 15-ൽ ശരത് ബാബുവാണ് പിടിയിലായത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾ കണ്ടുവയ്ക്കുകയും പിന്നീട് ആൾതാമസമില്ലാത്ത സമയം നോക്കി സീലിംഗുകൾ അടക്കം തകർത്ത് കേബിൾ വയറുകൾ കൈക്കലാക്കുകയും പിന്നീട് കടകളിൽ കൊടുത്ത് പണമാക്കുകയും ചെയ്യുന്നതാണ് ഇയാളുടെ രീതി. ഇലക്ട്രീഷ്യനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് കടകളിൽ ഇയാൾ മോഷണം നടത്തിയ വയറുകൾ വിറ്റുവന്നത്. പള്ളിമുക്കിലെ നിരവധി വീടുകളിൽ നിന്ന് ഇത്തരത്തിൽ ഇയാൾ മോഷണം നടത്തിയിരുന്നു. ഇത് കാരണം നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾക്ക് സീലിംഗ് അടക്കം പുനർനിർമ്മിക്കേണ്ട അവസ്ഥയിലായിരുന്നു. നിരവധി പരാതികൾ ലഭിച്ചതോടെ സിസിടിവികളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി വരവെ അടുത്ത മോഷണ ശ്രമം നടത്തവെ നാട്ടുകാർ ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ്ഐ ജയേഷ്, സിപിഒമാരായ അനീഷ്, സജിൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.